പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട KSUവിന്റെ പ്രതിഷേധം തുടരുകയാണ്. നാളെ KSU സംസ്ഥാന വ്യാപകമായി വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. KSUവിന്റെ സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയായിരിക്കും തുടർന്നുള്ള KSUവിന്റെ പ്രതിഷേധ പരിപാടികൾ?
കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി വളരെ സമാധാനപരമായിട്ട് ഈ വിഷയത്തിൽ അടിയന്തര ഇടപെടൽ നടത്തണം, വിഷയത്തിൽ പരിഹാരം കണ്ടെത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് KSU നിരന്തരമായി തെരുവുകളിലുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടാഴ്ചക്കാലം മുൻപ് കോഴിക്കോട് ഏകദിന ഉപവാസം നടത്തി, ഞങ്ങൾ സമരപ്രഖ്യാപനം നടത്തി, സർക്കാരിന് ഞങ്ങളൊരു താക്കീത് നൽകി, പ്ലസ് വൺ ക്ലാസ് ആരംഭിക്കുന്നതിന് മുൻപ് ഈ വിഷയത്തിൽ ശാശ്വതമായിട്ടുള്ള പരിഹാരം കണ്ടെത്തണമെന്ന്. എന്നാൽ ഇന്ന് ക്ലാസ് ആരംഭിക്കുമ്പോൾ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ അഡ്മിഷൻ ലഭിക്കാതെ തെരുവിൽ കിടക്കുകയാണ്. എന്നിട്ട് പോലും ഈ സർക്കാരിൻ്റെ കണ്ണ് തുറക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇത് വിദ്യാർത്ഥികളോടുള്ള വലിയ വെല്ലുവിളിയായിട്ട് ഞങ്ങളിതിനെ നോക്കിക്കാണുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ സംസ്ഥാന വ്യാപകമായി സമരങ്ങൾ വലിയ രീതിയിലേക്ക് പ്രക്ഷോഭങ്ങളാക്കി ഞങ്ങൾ ഈ സമരങ്ങളെ മാറ്റിക്കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രിയുടെ വസതിക്ക് മുൻപിൽ അദ്ദേഹം അരമണിക്കൂറോളം അദ്ദേഹത്തെ തടഞ്ഞു നിർത്തി അദ്ദേഹത്തിൻ്റെ വാഹനത്തിൽ ഉൾപ്പെടെ കരിങ്കൊടി കൊട്ടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇന്ന് ഞങ്ങൾ നടത്തിയ മാർച്ചുകളിൽ യാതൊരു പ്രകോപനവും ഉണ്ടാകാതെ മാർച്ചുകളെയും സമരങ്ങളെയും എല്ലാം അടിച്ചൊതുക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്.
ഇനി എങ്ങനെയായിരിക്കും വിദ്യാഭ്യാസ മന്ത്രി നേരിടുക?
ഞങ്ങൾ തുടർച്ചയായി കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി ഈ വിഷയം പരിഹരിക്കുന്നത് വരെ തുടർച്ചയായി വിദ്യാഭ്യാസ മന്ത്രിയെ ഞങ്ങൾ തെരുവിൽ തടയും. ഞങ്ങൾ നിരന്തരമായി കരിങ്കൊടികളുമായിട്ട് ഞങ്ങളുടെ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തും. ഒപ്പം ഞങ്ങൾ നാളെ സംസ്ഥാന വ്യാപകമായിട്ടുള്ള വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ശാശ്വത പരിഹാരം ഏറ്റവും അടിയന്തരമുണ്ടായിട്ടില്ല എങ്കിൽ ഞങ്ങൾ അനിശ്ചിതകാല ഞങ്ങൾ പഠിപ്പ് മുടക്ക് ഉൾപ്പെടെയുള്ള സമരമുറകളിലേക്ക് ഞങ്ങൾ കടക്കും. മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്ലസ് വണ്ണിന് മുഴുവൻ വിദ്യാർത്ഥികൾ അഡ്മിഷൻ കിട്ടുന്നത് വരെ ഞങ്ങളുടെ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകാനാണ് തീരുമാനം.
ഇപ്പോൾ SFI സമരത്തിന് ഇറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് SFI അത്ര സജീവമായിരുന്നില്ല. പക്ഷേ മലബാറിൽ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മലപ്പുറത്ത് ഉൾപ്പെടെ SFI പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ വിദ്യാഭ്യാസ മന്ത്രി തന്നെ SFIയുടെ സമരത്തെ തള്ളുന്ന രീതിയിൽ രംഗത്തൊക്കെ വരുന്ന സാഹചര്യമൊക്കെ ഉണ്ട്.
SFI എന്ന് പറയുന്നത് വെറും കോമഡിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായിട്ട് KSU മറ്റ് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളെല്ലാം പ്ലസ് വൺ വിഷയമായിട്ട് ഇവിടെ സമരം നടത്തുമ്പോൾ, നിരന്തര സമരം നടത്തുമ്പോൾ SFIക്ക് മൗനത്തിലായിരുന്നു. ഇപ്പോൾ അവർക്ക് പ്രതികരിക്കാതിരിക്കാതിരിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അതായത് ഈ വിഷയങ്ങളിൽ നിരന്തര സമരം നടക്കുന്നു. KSU മറ്റു വിദ്യാർത്ഥി സംഘടനകളെല്ലാം നിരന്തരം തെരുവിലാണ്. അപ്പോൾ SFIക്ക് സമരം പ്രഖ്യാപിക്കേണ്ടുന്ന ഘട്ടത്തിലെത്തിയിരിക്കുന്നു. പക്ഷേ ഞങ്ങൾ ഒരു കാര്യം പറയുന്നു, SFI വിദ്യാർത്ഥികളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടല്ല സമരം നടത്തേണ്ടത്. അവർക്ക് ആർജവമുണ്ടെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിക്ക് നേരെ അവർ സമരം നടത്തട്ടെ, ആർജവമുണ്ടെങ്കിൽ അവർ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് നേരെ സമരം നടത്തട്ടെ. അല്ലാതെ വെറും വിദ്യാർത്ഥികളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഈ സമരവീര്യത്തെ ചോർത്തിക്കളയരുതെന്ന് മാത്രമാണ് SFIയോട് പറയാനുള്ളൂ. നിങ്ങളുടെ പൊറാട്ട് നാടകങ്ങളെല്ലാം കണ്ട് അത് വിശ്വസിച്ചിരുന്ന ഒരു കാലഘട്ടം കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് പണ്ടുണ്ടായിരുന്നിരിക്കാം. എന്നാൽ ഇന്ന് ഇവിടുത്തെ വിദ്യാർത്ഥികൾ ആ ഒരു സാഹചര്യമല്ല. അതുകൊണ്ട് SFI കേവലം ഈ പ്രഹസന നാടകം അവസാനിപ്പിക്കണമെന്ന് മാത്രമാണ് KSUവിന് പറയാനുള്ളത്.
എന്തായാലും ഈ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കുന്നതുവരെ സമരവുമായി മുന്നോട്ട് പോകുമെന്നാണ് KSUവിന്റെ സംസ്ഥാന അധ്യക്ഷൻ വ്യക്തമാക്കുന്നത്. നാളെ KSU വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. വലിയ വിദ്യാർത്ഥി പിന്തുണ ഒപ്പമുണ്ടാകുമെന്നും KSU സംസ്ഥാന അധ്യക്ഷൻ പറയുന്നുണ്ട്. ഒപ്പം തന്നെ SFIയുടെ നിലപാട് വിദ്യാർത്ഥികളുടെ കണ്ണിൽ പൊടിയിടാനാണെന്നും KSUവിന്റെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു വയ്ക്കുന്നു. കൊല്ലത്ത് നിന്ന് ക്യാമറമാൻ നന്ദുവിനൊപ്പം AV Jaishankar.